അതിന്റെ ഇടയ്ക്ക് മുടക്കുകളൊക്കെ പലതും നടക്കുന്നുണ്ട്. അതൊക്കെ വകഞ്ഞു മാറ്റി ആ പ്രവർത്തകർ ഉറച്ചു നിന്നു. മുടങ്ങൂലെന്ന് ഉറപ്പായി. അവിടത്തെ ഒരു സംഘം വണ്ടിയെടുത്ത് സുലൈമാൻ ഉസ്താദിന്റെ വീട്ടിലെത്തി. സുലൈമാൻ ഉസ്താദിനോട് പറഞ്ഞു, ചേലേമ്പ്രയിൽ ഞാൻ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഉസ്താദ് വിളിച്ച് അത് മുടക്കണം. അത് മുടക്കിയാൽ ആരാ സന്തോഷിക്ക? വഹാബി. ഈ വഹാബിക്ക് സന്തോഷിച്ച് ബൽക്കെന്ത് കിട്ടാനാ? അതൊന്നും നോട്ടല്ല, ഞാൻ പ്രസംഗിക്കാൻ. അങ്ങനെ ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി ചേലേമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഉസ്താദ് എനിക്ക് ഫോൺ ചെയ്യാം, ഒറ്റ വാക്ക്, ഇങ്ങോട്ടൊന്നും പറയണ്ട എന്ന്, അവിടെ പ്രസംഗിക്കണ്ട എന്ന്. ഫോണങ്ങോട്ട് കേട്ടാ എനിക്ക് പിന്നെ അവിടെ പ്രസംഗിക്കാൻ പറ്റും? ഞാനന്ന് ആ വീട്ടിലിരിക്കെ തൊട്ടപ്പുറത്ത് ഇതുപോലെ വലിയ പരിപാടി നടന്നിട്ട് എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല. വേറെ ആളെ ഏൽപ്പിച്ചു. ഇങ്ങനെ എത്ര കളി കളിച്ചു. അപ്പൊ പാവപ്പെട്ട നിഷ്കളങ്കരായ ഉസ്താദുമാരെ വെച്ച് ഇവരുടെ ബിസിനസ് സാമ്രാജ്യവും ഹിഡൻ അജണ്ടകളും നടപ്പിലാക്കാനുള്ള ഗൂഢതന്ത്രം ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടവരോട് പറഞ്ഞു, ഉസ്താദുമാരെ വെച്ച് നിങ്ങളുടെ വാദങ്ങൾ നേടിയെടുക്കാനാണ് ശ്രമമെങ്കിൽ ആ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ച് നിങ്ങളുടെ ഈ ഭീകരതക്കെതിരെ, നിങ്ങളുടെ ഗുണ്ടായിസത്തിനെതിരെ, സംഘടനാ ഫാസിസത്തിനെതിരെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് ഞങ്ങളൊന്ന് പോകുന്നത്. ഇന്നിപ്പോ നിങ്ങളാ പണി. ഞാൻ ഒതുക്കുങ്ങലിൽ പ്രസംഗിക്കാൻ വരാ, സുലൈമാൻ ഉസ്താദിനെ കൊണ്ട് വിളിച്ചിട്ടൊന്ന് മുടക്കിപ്പിക്കും. അത് നടക്കൂല. ഉസ്താദിന് കുഴപ്പമുണ്ടായിട്ടല്ല, അവർ ഉസ്താദിനെ വെച്ച് ചെയ്യാൻ നോക്കുക. അത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് മശായിഖന്മാരെ കീഴിൽ ആരെയും ഭയപ്പെടാതെ പോയി പറയൂന്ന് പറഞ്ഞാൽ നെഞ്ച് നിവർത്തി ഞങ്ങൾ പറഞ്ഞിരിക്കും. അതാണ് ഇപ്പത്തെ ഒരു സമാധാനം. ലോകത്താരും നോക്കേണ്ടില്ല, മശായിഖന്മാരെ മാത്രം നോക്കിയാൽ മതി. വിവാദം വരുമ്പോ ഞങ്ങൾ ഇടപെടുന്നുണ്ടല്ലോ, ഇടപെടാം. അതാരെയും പൊരുത്തോ, ആര് സപ്പോർട്ട് ചെയ്യുന്നോ ആര് സപ്പോർട്ട് ചെയ്യൂലെന്നോ ഇതൊന്നും നോക്കേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ കേരളത്തിൽ പല സംഘടനയും രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതേപോലെ തന്നെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, മതരംഗത്തുള്ള സംഘടനകൾ തന്നെ പലരും. പക്ഷേ നമ്മൾ നിന്ന ആ സംഘടന ഉണ്ട്, ആ സംഘടനയിൽ നിന്നൊരാൾ പോന്നാൽ അയാളെ ആക്രമിച്ചു ഒറ്റപ്പെടുത്തി അയാളൊരു വൈക്കാക്കുക എന്ന സംഘടനാ ഫാസിസം അത്രയും കേരളത്തിൽ വേറൊരു സംഘടനയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഞങ്ങളൊക്കെ അത് അനുഭവിച്ചവരാണ്. പിന്നെ ഞങ്ങളൊക്കെ അത് എഫക്ട് ചെയ്തില്ല. എന്തുകൊണ്ട്? അതിലും വലിയ കരങ്ങളിലാണ് ഞങ്ങളുള്ളത്. ആനപ്പുറത്തിരിക്കുമ്പോൾ ആരെങ്കിലും പട്ടിയെ ഭയപ്പെടും?
അത് ഞങ്ങൾക്ക് ബാധിച്ചില്ല. ഇതല്ലേ അതിന്റെ സത്യം? എന്തെല്ലാം ഒറ്റപ്പെടുത്തലുകളുണ്ടായി. ഞാനതിലേക്ക് കടന്നാൽ എന്തൊക്കെ സംഭവം പറയാനുണ്ട്. 3 മാസം ഒരു റൂമിൽ ഞങ്ങളെ പൂട്ടിയിട്ട സംഭവം ഉണ്ടായി. ഞങ്ങളെ അറിയില്ല, ഞാൻ ഒറ്റയ്ക്കുള്ള ഏകാംഗ ആളാണ്. അന്ന് എനിക്ക് വെച്ച നിയമം ജമാഅത്തിന് പോലും പള്ളിയിൽ പോകാൻ പാടില്ല എന്നാണ്. റൂമിന്റെ വാതിലിൽ മുട്ടിയിട്ട് ഭക്ഷണം വെച്ചു പോകും. 3 മാസം ഇരിക്കണം എന്നായിരുന്നു പറഞ്ഞത്. എന്തിനാ അങ്ങനെ ഇരുത്തിയത്? എന്റെ ശൈഖുനയുമായി ഞാൻ ബന്ധപ്പെടരുത് എന്ന് വെക്കാനാണ്. ഞാൻ അവിടെ ഇരിക്കുന്നതിന് ശൈഖുന അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയൊരു ഗതി എന്തെല്ലാം ഉണ്ടായി. കുടുംബങ്ങളിൽ വരെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇപ്പോ എല്ലാരും കൂടി കൂടി കഴിക്കേണ്ട നിക്കാഹ് പോലും മാറ്റിച്ചതവരല്ലേ? തൊഴിയൂർ ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ സ്റ്റേജിലുള്ള ഒരുപാട് ആളുകൾ ഒറ്റപ്പെടുത്തലും അക്രമവും അതിക്രമവും ജോലി മുടക്കലും പിന്നെയും മുടക്കലും പിരിച്ചുവിടലും ഊരുവിലക്കും ഈ ഗുണ്ടായിസം ഇന്നും തുടരുകയാണ്. നമ്മളൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോ മറുപടി പറയാൻ കഴിയില്ല. പിന്നെന്താ ചെയ്യാ? സ്ഥലം മുടക്കും. മുടക്കാത്ത സ്ഥലമാണെങ്കിൽ എന്നാലും ഒരു ശ്രമം നടത്തി. ചില സ്ഥലത്ത് പെർമിഷൻ കൊടുക്കും, ചില സ്ഥലത്ത് അങ്ങോട്ട് വരുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഞാൻ ചോദിക്കട്ടെ, പൻപരി ഉസ്താദ് ഇ കെ വിഭാഗത്തിലായിരുന്നു നേരത്തെ ഉണ്ടായി. മൂപ്പരോട് ഏതെങ്കിലും ഒരാള് ആ സംഘടനയിൽ നിന്ന് മൂപ്പര് നമ്മളെ കൂടെ വന്നപ്പോ ആ ഒരു പ്രവർത്തനം കാണിച്ചു. പഠിത്തൊരു ഫൈസി ഉസ്താദ് നമ്മളെ മജ്‌ലിസിൽ വന്ന് പ്രസംഗിച്ചു. എന്നാ ഇ കെ ഉസ്താദിന്റെ അനുയായികളായി അപ്പുറത്തുള്ള ആരെങ്കിലും ഒരാള് അതിനോടൊരു വിദ്വേഷോ അവരെ പുറത്താക്കലുണ്ടായോ? സംഘടന എന്ന് പറയുന്ന ഒരു സംവിധാനല്ലേ? സംവിധാനം എന്ന് പറയുന്ന സാധനം പറ്റൂല എന്ന് പറയുമ്പോ അടുത്ത സംവിധാനത്തിലേക്ക് മാറും. അതും പറ്റൂല, അടുത്തത് നോക്കും. ഒരു ഷർട്ട് നമ്മളിട്ടാൽ ഷർട്ടിൽ ചളിയായി കഴുകി വൃത്തിയാക്കാൻ കഴിയുമെന്ന് ആദ്യം നോക്കും. കഴിയണില്ല എന്ന് ഉറപ്പായ അത് മാറ്റി വേറെ ഷർട്ടിടും. അതിലും ചളിയായാലും അടുത്തിടും. സാധനം മാറാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ ഈ ഗുണ്ടായിസവും അക്രമവും ഈ ഒറ്റപ്പെടുത്തലും ഇതൊന്നും ഇന്ന് ഒരിക്കലും വിലപ്പോകൂല. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതെല്ലാം നിങ്ങൾ ഞങ്ങളെ ചെയ്തിട്ടുണ്ട് ഓരോ ഘട്ടങ്ങളിലായി. മശായിഖന്മാരോടുള്ള ബന്ധവും ആദർശരംഗത്തെ മുന്നേറ്റവും അതിനാണ് നിങ്ങൾ തടയിട്ടത് എങ്കിൽ അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടെ പറയുകയാണ്, അത് രണ്ടും ഞങ്ങളെ മശായിഖന്മാരെ വഴിയിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളെ മശായിഖന്മാരെ വഴിയിൽ പോകുമ്പോ ഏതെങ്കിലും ഉസ്താദിനെ പുറകെ അവരാക്ഷേപിക്കുകയൊന്നും ചെയ്യൂല. അവര് കാണിച്ച് പഠിപ്പിച്ച വഴി ഹയാത്താക്കാണ് മശായിഖന്മാർ. അത് ഞങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങളെ ചോദ്യം, ഇ കെ ഉസ്താദാകുന്ന നിങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ് അവരെ വഴിയിൽ നിന്ന് നിങ്ങളെങ്ങനെ വ്യതിചലിച്ചു? അതിനെന്താ നിങ്ങൾ ഉത്തരം പറയാത്തത്? ശർഈയായ കാരണം എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല? പറയാൻ കഴിഞ്ഞോ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് തൗബ ചെയ്യുന്നില്ല? നിങ്ങളിപ്പോ യഥാർത്ഥത്തിൽ ഒരു ഉറൂസ് നടത്തുകയാണെങ്കിൽ ആരാ ഉറൂസാ നടത്തേണ്ടത്? ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ അല്ലേ? ഇ കെ ഉസ്താദിന്റെ ഉറൂസല്ലേ നിങ്ങൾ നടത്തേണ്ടത്? ഉസ്താദിന്റെ ഉസ്താദായ ഇ കെ ഉസ്താദിന്റെ ഉറൂസിന്റെ മാസം റബീഉൽ ആഖിർ കഴിഞ്ഞു പോയിട്ട് ആരുണ്ട് ഒന്ന് പോയി സിയാറത്ത് ചെയ്തവർ? എന്ത് ഉസ്താദുമാരോടും അഥവാ അങ്ങനെ ആളുകളോട് പറയുന്നത്? അപ്പൊ നമ്മുടെ ഈ പ്രബോധന ശൈലി വളരെ വ്യക്തം. പഴയ കാലത്ത് ഇമാമിയങ്ങളും മശായിഖന്മാരുടെ കൂടെ നടന്ന് ദഅവത്ത് നടന്ന പോലെ ഔലിയാക്കന്മാരും വഫാത്തായ ഔലിയാക്കന്മാരും ഹയാത്തിലുള്ള ഔലിയാക്കന്മാരും അവരെ നിർദ്ദേശത്തിൽ ദീന് പറയാം. അത് പറയേണ്ടത് എന്താന്ന് അവർ പറയും, അത് നമ്മൾ പറയാം. ആ പഴയ രൂപം, പുതിയൊരു ശൈലിയെ ഇതിലില്ല. അതിൽ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അവരെ ആദരിക്കുന്നു, അവർക്ക് വേണ്ടി ദ്വാരിക്കുന്നു, അവരെ നമ്മൾ അംഗീകരിക്കുന്നു. ആർക്കതിന് തടസ്സം? നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ സമാന്തര മുശാവറ ഉണ്ടാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇ കെ ഉസ്താദിന്റെ മഹത്വം പറഞ്ഞപ്പോൾ നിങ്ങൾ പരിഹസിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഇ കെ ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുപ്പാപ്പ. ഇ കെ ഉസ്താദിന്റെ നേരെ ശിഷ്യനാണ്. ഇ കെ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ഇ കെ ഉസ്താദ് തന്നെ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ മുദരിസായി വെക്കുകയും ചെയ്ത ആളാണ് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ. ഇവരെല്ലാരും കൂടിയാൽ ഇനിയിപ്പോ ഇ കെ ഉസ്താദിൽ നിന്ന് ജിഫ്രി തങ്ങള് സ്വായത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവിടെ എല്ലാവരും കൂടി കൂടിയാലും ആവില്ല. അത് ഇ കെ ഉസ്താദിന്റെ ഒരു പ്രത്യേക പൊരുത്താണ്. അതുകൊണ്ടാണ് ഇ കെ ഉസ്താദിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോ വളരെ ശക്തമായിട്ടാണല്ലോ ജിഫ്രി തങ്ങൾ പറഞ്ഞിരുന്നത്. ബുഖാരിയൊക്കെ ദർസ് നടത്തുമ്പോ പലപ്പോഴും ബുഖാരിയിലുള്ള പല കാര്യങ്ങളും ഇമാം ബുഖാരിയോട് തന്നെ നേരിട്ട് ചോദിക്കാറുണ്ടായിരുന്നു എന്നാണ് ഇ കെ ഉസ്താദ്. ഇമാം ബുഖാരി വഫാത്തായിട്ട് കാലത്രായി? ഈ അടുത്ത് ജീവിച്ച ഇ കെ ഉസ്താദിന്റെ ചരിത്രം സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറയുന്നത് കേട്ടോ.
ഒക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് ആ ഹൃദയത്തിന്റെ ഉടമ എത്തും. അതാണ് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമക്കുള്ളതായ ഹൃദയം. ആ ഒരു ഹൃദയമായതുകൊണ്ടാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ഖുലൂബുകൾ, ആ ഖുലൂബുകൾക്കുള്ളതായ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആ ഖുലൂബുകളിൽ വിശുദ്ധമാവുന്ന ഈമാൻ, അമ്പിയാക്കന്മാരെ ഖുലൂബ് പോലെ തന്നെ ഈമാൻ വളർന്നു പന്തലിക്കാൻ പറ്റുന്നതായ ഒരു പൂർണ്ണ അതിനൊക്കെയുള്ള ഒരു സംവിധാനമായിരിക്കും അവരുടെ ഹൃദയത്തിലുണ്ടാവണം.
ഈമാൻ വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാലോ ആ ഈമാനിന്റെ ആ പ്രകാശം കൊണ്ടായിരിക്കും അവർ ഈ ലോകത്തുള്ള സർവസ്വവും അവർ കൈകാര്യം ചെയ്യുന്നത്. ഇതായിരുന്നു കിതാബിന്റെ ഏത് വിഭാഗത്തുകൾ നോക്കുമ്പോഴും പല സ്ഥലത്തും മൂപ്പര് പറയലുണ്ട്. ഇന്ന് എന്നോട് ചില സമയത്തൊക്കെ പറഞ്ഞു, ഇന്ന് ബുഖാരി ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹദീസ് ഇങ്ങനെ അതിനെപ്പറ്റി ചില സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളോട് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യണമെന്നാ പറഞ്ഞത്. ഞാൻ ഒരവസരത്തിൽ റളിയല്ലാഹു പറഞ്ഞ കൂടെ നിന്ന് ശിവരാൻ റൂമിലേക്ക് കയറി വന്നപ്പോൾ മൂപ്പരിങ്ങനെ തല കീപ്പിട്ട് കത്തിയിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ സമയത്തിനൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ വന്നത് മൂപ്പർ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് ചെറിയ നിലക്കൊന്ന് ശ്രദ്ധിച്ചു. അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് അപ്പനോട് പറഞ്ഞു, ഞാൻ ഒരു ആലോചനയിലിരുന്നു ഇന്ന് ഓതി കൊടുക്കാനുള്ള സ്ഥലത്ത് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ആ സംശയം മഹാനാകുന്ന ഇമാം ബുഖാരി തങ്ങളേക്ക് ചർച്ച ചെയ്യുന്നു. അപ്പൊ അന്ന് എനിക്ക് എത്രമാത്രം അതിന്റെ ഗൗരവം മനസ്സിലായില്ല. പിന്നീടാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബു.
നിങ്ങൾ ശരിക്ക് കേൾക്കേണ്ടതാണ്. അത് പറയാൻ തന്റേടം കാണിച്ചു എന്നുള്ളതാണ് സയ്യിദുൽ ഉലമയിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ ആ ഒരു നേതൃത്വത്തിന്റെ ചങ്കൂറ്റം എന്ന് പറയും. ഈ കാലത്തിരുന്നു കൊണ്ടാ പറയുന്നത് എന്ന മറ്റുള്ളവർക്ക് ഇത് പറയാൻ കഴിയില്ല. കാരണം അത് യുക്തിവാദവും നിരീശ്വരവാദവും ഒക്കെ മനസ്സിന്റെ ഉള്ളിൽ പൊടി ഏറിയിട്ട് കറാമത്തുകൾ തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ നീങ്ങിയിട്ട് ഞാൻ അതിലേക്ക് വരാം. എന്താ ഇപ്പൊ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞത്? ഇ കെ ഉസ്താദ് സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തുമ്പോ അതിൽ വല്ല സംശയം വന്നാൽ ഇമാം ബുഖാരിയോട് നേരിട്ട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇമാം ബുഖാരി വഫാത്തായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അവർക്ക് ജീവിതവും മരണവും പ്രശ്നമല്ല. സമസ്ത പുറത്തിറക്കിയ ഈ ബുക്കിൽ തന്നെ കാണാം. ഏർവാടിയിൽ ഇ കെ ഉസ്താദ് പോകുമ്പോ നേരെ മഖാമിലേക്ക് അങ്ങോട്ട് കയറും. വഅലൈക്കും സലാം എന്ന് പറയും. എം ടി ഉസ്താദ് എഴുതിയ ലേഖനത്തിൽ കാണാം. വഅലൈക്കും സലാം എന്ന് പറഞ്ഞിട്ട് കൂടെ ഉള്ളവരോട് ഇ കെ ഉസ്താദ് ചോദിക്കും, നിങ്ങളെന്താ പിന്നെ സലാം മടക്കാ? അപ്പൊ ഇവര് ഞങ്ങൾ സലാം കേട്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ മടക്കാം? ഈ മഹാൻ എന്നോട് സലാം പറയുന്നു. ഖബറാകത്തിന്ന് സലാമീനെ കേട്ടോവർ ഖബറാകത്തുള്ളവരോട് മൊഴിന്തോവർ. മുഹിയദ്ദീൻമാരെ പാടി ഞങ്ങൾ വഅദ് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഞങ്ങളത് അനുഭവിച്ചത് ഞങ്ങളെ മശായിഖന്മാരെ കൂടെ പോയപ്പോഴാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ ഇത് അനുഭവിച്ച ഞങ്ങളോട് ഇറങ്ങിപ്പോരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പൊ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞ വലിയ മനുഷ്യനാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. എന്നിട്ട്.